ആകെ ചരിത്രം, അതായത് പ്രാദേശികത്തിന് ഏറ്റവും സംഭാവന നൽകിയിരിക്കുന്ന മേഖലയാണ് ടോട്ടൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ച Annals School of Historical Thought. അതിന്റെ ആഴത്തിലേക്ക് ഇപ്പൊ പറയേണ്ട കാര്യമില്ലെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. എങ്കിലും ആകെ ചരിത്രം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തെരഞ്ഞെടുത്ത പ്രദേശത്തിന്റെ ആകെ ചരിത്രത്തെ അടയാളപ്പെടുത്തുവാനുള്ള ഒരു ജ്ഞാന ശാഖയാണ് പ്രാദേശിക ചരിത്രം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു ചരിത്രം അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ വിട്ടുപോയ പല കണ്ണികളെയും നമുക്ക് ചേർത്ത് വെക്കാൻ സാധിക്കും. കാരണം നമ്മളിപ്പോ നാഷണൽ മൂവ്മെന്റ്, നമ്മളെല്ലാവരും സ്കൂൾ ക്ലാസ്സിൽ സ്വാതന്ത്ര്യ സമരം പഠിക്കാത്ത ആരുമില്ലല്ലോ. അപ്പൊ സ്വാതന്ത്ര്യ സമരം പഠിക്കുമ്പോൾ നമ്മൾ പഞ്ചാബിലോ രാജസ്ഥാനിലോ ഡൽഹിയിലോ നടന്നിട്ടുള്ള വിഷയങ്ങളെ നമ്മുടേതായി പഠിക്കുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ, ആ സമയത്ത് നമ്മുടെ ഈ ചെറിയ പ്രദേശത്ത് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം നമ്മൾ നമ്മോട് തന്നെ ചോദിക്കുമ്പോൾ പലപ്പോഴും ഉത്തരം കിട്ടാറില്ല. ആ ഉത്തരത്തിലേക്കുള്ള ആദ്യ പടിയാണ് പ്രാദേശിക ചരിത്രം. അത് അവിടെയാണ് പ്രാദേശിക ചരിത്രത്തിന്റെ പ്രാധാന്യം. അപ്പം അത്തരത്തിൽ വേറൊരു പരിമിതി എന്ന് പറഞ്ഞാൽ പലപ്പോഴും പ്രാദേശിക ചരിത്രം മൈക്രോ ഹിസ്റ്ററി അഥവാ സൂക്ഷ്മ ചരിത്രവുമായി മാറുന്നുണ്ട്. ഫാമിലി ഹിസ്റ്ററി എന്ന് പറഞ്ഞ പോലെ ഫാമിലി ഹിസ്റ്ററി വേറൊരു ഡിസിപ്ലിനാണ്, വേറൊരു ജ്ഞാനശാഖയാണ് ഫാമിലി കുടുംബ ചരിത്രം. അതുപോലെ തന്നെ മറ്റൊരു ജ്ഞാനശാഖയാണ് സൂക്ഷ്മ ചരിത്രം. ഇതൊന്നുമല്ല പ്രാദേശിക ചരിത്രം. എന്നാൽ ഇതെല്ലാമായിട്ട് ബന്ധപ്പെടുന്നതുമാണ് പ്രാദേശിക ചരിത്രം. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കാതെ പ്രാദേശിക ചരിത്രത്തിലേക്ക് പോകുന്നതിന്റെ അപാകതകള് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം പ്രാദേശിക ചരിത്രത്തിന് ഒരുപാട് ആവേശം ആൾക്കാരിൽ ജനിപ്പിക്കുന്ന ഒരു ജ്ഞാന മേഖല കൂടിയാണ് പ്രാദേശിക ചരിത്രം. മറ്റൊരു വിഷയത്തിലും ഇല്ലാത്ത പല രീതിയിൽ നമ്മളെ ആവേശപ്പെടുത്തുന്ന ഒരു മേഖലയാണ്. എന്നാൽ അതിൽ ധാരാളം അപകടങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. ആ തിരിച്ചറിവോടുകൂടി സമീപിച്ചാൽ, കൃത്യമായ രീതിശാസ്ത്ര ബോധത്തോടുകൂടി നമ്മൾ അതിനെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രാദേശിക ചരിത്രം നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് പ്രാദേശിക ചരിത്രത്തെ നമ്മൾ അടുത്ത് അറിയുകയും അതിനെ പഠിക്കുമ്പോഴാണ് നമ്മൾ അവശ വിഭാഗങ്ങളെ കുറിച്ച് കൂടുതൽ തിരിച്ചറിയുന്നത്. അവശ വിഭാഗങ്ങൾ, അതുപോലെ സ്ത്രീകള്, അതുപോലെ തന്നെ അരികുവൽക്കരിക്കപ്പെട്ട ആരെക്കുറിച്ചും നമുക്ക് മുൻനിരയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് തീർച്ചയായിട്ടും പ്രാദേശിക ചരിത്രത്തിന് സാധിക്കും, പ്രാദേശിക ചരിത്ര പഠനങ്ങളിലൂടെ സാധിക്കും എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ രീതിശാസ്ത്രപരമായിട്ട് ഈ വിഷയങ്ങളെ സമീപിക്കുകയും നമ്മുടെ KCK ഉൾപ്പെടെയുള്ള പ്രാദേശിക ചരിത്രകാരന്മാരുടെ, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ അക്കാദമികേതര പ്രാദേശിക ചരിത്രകാരന്മാരുടെ നേതൃത്വത്തിൽ ഈ സംരംഭം അതിശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. അതെല്ലാ ആശംസകളും കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.